ബിന്നി ചേച്ചിയുടെ വീട്ടിലെ പൂച്ചയുടെ എക്സ്പ്രഷൻ കാണിച്ചേ.
പൂച്ച അത് എന്റെ പൊന്നെ ഞാൻ
കാണിക്ക് പിന്നെ ആന്റി കാണിക്ക്.
മൂക്കൊക്കെ ഇവിടെ പറിച്ചു കളയല്ലേ.
മൂക്കൊക്കെ ചീറ്റുന്നു.
ഈ പൂച്ചേനൊന്ന് കാണിച്ചു തരാം.
ഹലോ, ഇനി അത് നന്നായി.
പൂച്ചേനെ ഒന്ന് നേരിട്ട് ഹാജരാക്കണം, ഇതിന്റെ പടം ഒന്ന് കാണണം.
എവിടുന്ന് കിട്ടി കുട്ടി നിനക്ക് ഈ ധൈര്യം?
കറക്റ്റ്.
ദിലീപേട്ടനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന്.
അത് ഞാൻ ചോദിക്കാം.
ചോദിക്കാല്ലേ? അത് ചോദിക്കാം.
പറഞ്ഞു.
ഇംഗ്ലീഷ് അക്ഷരമാലയിലെ രണ്ട് ലെറ്റേഴ്സ് ഒന്നിച്ചു കൂടിയ ഉറക്കം നിലവിളിക്കും. അറിയാമോ? നിത്യക്കറിയാം. ദേ നിത്യക്കറിയാം.
നിത്യ ചേച്ചി.
ഇംഗ്ലീഷ് ആൽഫബറ്റിലെ
രണ്ട് ലെറ്റേഴ്സ് ഒന്നിച്ചു കൂടിയ ഉറക്ക കരയും.
കാണിച്ചു
അയ്യോ.
ആ, അത് ഇവിടുന്ന് കിട്ടി.
അത് പറഞ്ഞു കൊടുത്തതാട്ടോ.
അടുത്തത് ഒരാളുടെ വീട്ടില്, അയാളുടെ വീട്ടില് വേറെ സാധനങ്ങളൊന്നുമില്ല, അയാൾക്കൊന്ന് കുളിക്കണം. പക്ഷെ അയാളുടെ വീട്ടില്
ബാത്റൂം ഉണ്ടായേക്കും,
ഉപ്പും പായസവും മാത്രം.
എനിക്കറിയാം, ഞാൻ ചോദിച്ചതാ ഇത്.
പക്ഷെ അയാൾക്ക് കുളിക്കണം.
ദിലീപേട്ടൻ അറിയത്തില്ല, എന്നെ ലൈഫ് ലൈൻ വിളിക്കണേ.
ഉപ്പെടുത്ത് പായസത്തിലാക്കണം, അപ്പൊ പായസം കൊളാവും, അപ്പൊ കുളത്തിൽ കുളിക്കണം.
ദിലീപേട്ടൻ എത്തി, ആ റേഞ്ചിനെത്തി.
കണ്ടോ, ഇപ്പൊ മനസ്സിലായി.
താങ്കൾക്ക് പറ്റിയ ചോദ്യങ്ങളായിരുന്നു അപ്പോ.
അല്ല, തെറ്റാണല്ലോ അത്.
പറ്റിയതല്ല,
തെറ്റാണല്ലോ. അല്ല, പായസത്തില് ഉപ്പിട്ട എങ്ങനെയാണ് കുളമാണത്? ആ ചളവല്ലേ? ചളത്തിലാ
നിനക്ക്
കുളമാണ്. ഞാൻ ആദ്യമൊക്കെയാണ്.
ആ, ഈ ഭാഗത്തൊക്കെ കുളമാകും.
എന്നാ ലാസ്റ്റ് ഒന്നോടെ ഒന്ന് ഒരെണ്ണം.
ഒരെണ്ണം.
അത് സലീമിനോട്.
എന്റെ ദൈവമേ.
സലീമേട്ടനോട്.
സലീം,
നമ്മള് ദേഷ്യത്തിൽ വിളിക്കുന്ന ഒരു പൂവ്.
പറയരുത് സലീമേട്ടാ, ആദ്യം പറഞ്ഞ ഉത്തരം പറയരുത്.
മൈലാഞ്ചി പൂവേ.
അല്ല.
അയ്യോ,
അതിലെല്ലാം ഉണ്ട്.
പറയട്ടെ, പറയട്ടെ.
ഓ പറഞ്ഞോ.
പറയട്ടെ. വാടാ മല്ലി.
എങ്ങനെയുണ്ട് വാടാ മല്ലിന്ന്?
എന്നെ കൊറേ ബാക്കിലോട്ട് കൊണ്ടുപോയി, നഴ്സറി കാലഘട്ടത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. സന്തോഷം, thank you.
ഒരേ ഒരെണ്ണം കൂടെ ഫൈനൽ ഒന്നോടെ ചോദിച്ചോ.
ഇതൊക്കെ എത്ര കണ്ടതാ.
ഇതെല്ലാവർക്കും അറിയാം. നഗ്നസത്യം ഉണ്ടായത് എങ്ങനെയാന്ന്.
സലീം
ചോദ്യം കേട്ടോ.
ദിലീപേട്ടാ,
നഗ്നസത്യം എങ്ങനെയാ ഉണ്ടായിന്ന് ഞാൻ പറയട്ടെ?
എനിക്ക് റാണിയൊക്കെ അറിയാം, റാണിയൊക്കെ അറിയാം.
ആലോചിക്കട്ടെ.
എനിക്ക് ഞാൻ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ
ഇടപെടാറില്ല.
എന്നാ ഞാൻ തന്നെ പറയട്ടെ. ഒരിക്കൽ സത്യവും അസത്യവും കുളിക്കാൻ പോയി. രണ്ടുപേരും മുങ്ങാങ്കുഴി ഇട്ട് ഇങ്ങനെ നീന്തിക്കൊണ്ടിരുന്നപ്പം ഈ അസത്യം എന്ത് ചെയ്തു? കരയെ വന്ന് സത്യത്തിന്റെ തുണി എടുത്തോണ്ട് പോയി.
അങ്ങനെ
സത്യം കരയെ കയറിയപ്പോ തുണിയില്ല. അങ്ങനെ നഗ്ന സത്യം
സത്യമായി.
ഓ പോടുക സ്വാമി.
നമ്മള് ഓണം എന്നൊക്കെ പറഞ്ഞാ വന്നിരിക്കണ.
എനിക്ക് ഒരു പാട്ടിട്ടരോ? ദേവാസുരത്തിലെ ഒരു പാട്ടിട്ടരോ?
മാപ്പ് നൽകുവാൻ.
പിന്നെ കേട്ടോ, പൂച്ചയുടെ അത്രയും വന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അത്ര ആ ലെവൽ എത്തിയിട്ടില്ല.
ഇനിയും ചോദിക്കാനുണ്ടായിരുന്നു ദിലീപേട്ടനോട് ഒരു 10 ക്വസ്റ്റ്യനും കൂടെ, പക്ഷെ വേണ്ട അല്ലേ?
വേണ്ടെന്ന് വെച്ചതാ.
അതെ, നമുക്കൊരു പുതിയ പരിപാടി ആരംഭിക്കാം, ബാലഗോകുലം എന്ന് പറഞ്ഞിട്ട്.
ഗോകുലം ഗോപാലൻ സാറുണ്ടല്ലോ.
കൊച്ചു കുട്ടികൾക്കുള്ള തമാശകള്. നീ വരില്ലേ ഓണത്തിന്?
എന്നെന്തിനാണ് കണ്ടാ, ഞാൻ പറഞ്ഞല്ലേ ഈ ചോദ്യങ്ങളും ചോദിക്കണ്ടെന്ന്.
ഒരു കാര്യം ഞാൻ പറയുന്നു, ഒരു കാര്യം ഞാൻ പറയുന്നു, ഇവിടെയുള്ള ആരെ ഞാൻ മറന്നാലും അങ്ങേറ്റിരിക്കുന്ന പൂച്ചക്കുഞ്ഞിനെ ഞാൻ മറക്കുകയില്ല.
പൂച്ച മറക്കൂല.
എന്നും ഉണ്ടാവും ചന്ദ്ര ഇവിടെ.